സന്നദ്ധ പ്രവർത്തനവുമായി എറണാകുളം ചിന്മയ വിശ്വവിദ്യാപീഠം കോളേജിലെ എൻഎസ്എസ് വോളണ്ടിയർമാർ ആറളത്തെത്തി. 5 ദിവസത്തെ സഹവാസ ക്യാമ്പാണ് വിദ്യാർത്ഥികൾ നടത്തിവരുന്നത്. എറണാകുളം പേപ്പതി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേന്ദ്രീയ വിദ്യാലയമായ ചിന്മയ വിശ്വവിദ്യാപീഠം കോളേജിലെ എൻഎസ്എസ് വോളണ്ടിയർമാരാണ് 5 ദിവസത്തെ സഹവാസ ക്യാമ്പിനായി കഴിഞ്ഞ ദിവസം ആറളം ഫാമിലെത്തിയത്. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലും ഏഴാം ബ്ലോക്കിലെ ലേഡീസ് ഹോസ്റ്റലിലും താമസിച്ച് വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്.
ക്യാമ്പ് നല്ലതായിരുന്നു. ഞങ്ങൾ ഇന്റഗ്രേറ്റഡ് ബിഎ ബിഎഡിന്റെ ഭാഗമായിട്ട് നാലാമത്തെ ഇയറാണ് ഞങ്ങൾ. ഇതിന്റെ ഭാഗമായിട്ട് കമ്മ്യൂണിറ്റി ഫോർ സെൻസിറ്റൈസേഷൻ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആറളം ഫാമിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി വന്നവരാണ്. ഞങ്ങൾ ഇത്രയും ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്തു. കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനും അറിയാനും ഓരോരോ ആൾക്കാരോടും സംസാരിക്കാനും അറിയാനും സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം.
കുറേ നല്ല എക്സ്പീരിയൻസ് ഒക്കെ കിട്ടി. ഇപ്പോൾ നമ്മൾ 6 ഫെബിൽ തന്നെ നമ്മൾ തിരിച്ചു പോകും, രാവിലെ തന്നെ, ഈ ആറളം ഫെസ്റ്റ് കഴിഞ്ഞിട്ട്. ഇപ്പോൾ നമുക്ക് ഓൾറെഡി കുറേ പിള്ളേർക്ക് ഇങ്ങനത്തെ ആദിവാസികളുടെ പിന്നെ ട്രൈബൽ സ്റ്റുഡൻസ് എംആർഎസിലൂടെ കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ അതല്ലാതെ നമ്മളെല്ലാവരും സൈക്കോളജി, ബിബിഎ, ബിഎഡ് സ്റ്റുഡൻസ് ഒക്കെയാണ്. ഇപ്പോൾ നമുക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, കാരണം നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി.
ക്യാമ്പ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതെന്റെ ആദ്യത്തെ എൻഎസ്എസ് ക്യാമ്പാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരുടെ ആദ്യത്തെ എൻഎസ്എസ് ക്യാമ്പ്. ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ഇത് ലാസ്റ്റ് എൻഎസ്എസ് ക്യാമ്പായി പോകുന്ന ഒരു വിഷമമുണ്ട്.
This is also my first time coming to the NSS camp, and it's really enjoyable. I did not expect it to be this good actually. It's very comfortable here. The girls' hostel is also very comfortable. And the activities we are doing is also something some of us never did. So it's like a learning experience for us. And when we interact with the students, we are observing how their style of learning and how they study here and all. And we are also learning in this camp. So it is a very good experience overall. And the food and everything is like really nice.
അവിടെ ഇപ്പോൾ നമ്മുടെ എൻഎസ്എസിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, അതിന്റെ ഭിത്തികൾ മൊത്തം കളർഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്യുകയും കുട്ടികൾക്ക് പഠിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ വരയ്ക്കുകയും ചെയ്തു. അതിനോടൊപ്പം നമ്മളിവിടുത്തെ ആറളം ഫാം കാണുകയും അതിനോടനുബന്ധിച്ച് ഇവിടുത്തെ ഫെസ്റ്റിന്റെ ഭാഗമാകുവാനോ കൂടിയാണ് നമ്മളിവിടെ എത്തിയത്.
ക്യാമ്പ് നല്ല രസമുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഓരോ ആൾക്കാരെ കാണുക, സംസാരിക്കുക, ഓരോ പുതിയ കാര്യങ്ങൾ പഠിക്കുക, എൻജോയ് ചെയ്യുക.
ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരം ശുചീകരിച്ചും സ്കൂളിൽ പെയിന്റിംഗ് ജോലി നടത്തിയും കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥികൾ മാതൃകയായി. 50-ഓളം വോളണ്ടിയർമാരാണ് ക്യാമ്പിന്റെ ഭാഗമായി ആറളം ഫാമിൽ താമസിച്ച് സന്നദ്ധ പ്രവർത്തനം നടത്തിയത്. ചൊവ്വാഴ്ച ക്യാമ്പ് അവസാനിപ്പിച്ച് അവർ നാട്ടിലേക്ക് മടങ്ങും. ആറളം ഫാം ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് എൻഎസ്എസ് വോളണ്ടിയർമാരുടെ വക കലാവിരുന്നും നടന്നു.
എറണാകുളം പേപ്പതി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേന്ദ്രീയ വിദ്യാലയമായ ചിന്മയ വിശ്വ വിദ്യാപീഠത്തിലെ എൻഎസ്എസ് വളണ്ടിയർമാരാണിവർ. സന്നദ്ധ പ്രവർത്തനത്തിനായി ആറളത്ത് സഹവാസ ക്യാമ്പിന് എത്തിയതാണിവർ. സന്നദ്ധ പ്രവർത്തനം കഴിഞ്ഞ് ഇവർ മടങ്ങുകയാണ്. ഇവർ ആറളം ഫാമിനോട് ചെയ്ത സേവനത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. ആറളം ഫാമിൽ നിന്നും KB Uthaman, AJ NET News.